ഞാനിപ്പോൾ നിൽക്കുന്നത് പദ്ധതി നടപ്പായാൽ മുങ്ങിപ്പോകുന്ന പുഴയുടെ നടുവിലാണ്. എനിക്ക് ചുറ്റും ജൈവ വൈവിധ്യം നിറഞ്ഞ പുഴയോരക്കാടുകൾ. 120 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് നമുക്ക് ജീവനേകാനെത്തിയ ഈ പുഴയെയും പുഴയോരക്കാടുകളെയും നാം എന്തിന് മുക്കിക്കൊല്ലണം?
ഇത് അതിരപ്പള്ളിയെക്കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് ചർച്ചകൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് ഏതാണ്ട് വേണ്ടാന്ന് വെച്ചു എന്നുള്ള ഒരു നിലയിലാണ് ഇരുന്നത്. ഇപ്പം അത് രണ്ടാമത് തിരിച്ചു വരുന്നുണ്ട്. അത് രണ്ടാമത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രസക്തിയില്ലെന്നോ അതല്ലെങ്കിൽ ഇത് പ്രകൃതിയെ ബാധിക്കുന്നില്ലെന്നോ എന്ന പുതിയ എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം ആരെങ്കിലും ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചൊരു സംഗതിയല്ലേ തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ ഇവിടെ നമ്മൾ എതിർക്കുന്നതിൻ്റെ പ്രധാന സംഗതികൾ ഒന്ന് അവിടുത്തെ ജൈവ വൈവിധ്യം തന്നെയാണ്. ജൈവ വൈവിധ്യം തന്നെയാണ് അതിൻ്റെ കാരണം. വേറൊരു സംഗതി ബയോഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ മനുഷ്യനായിട്ട് കൂടുതൽ ബന്ധമുള്ള ഒരു സംഗതി വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ട്രൈബലാണ്. അപ്പോൾ ആർഗ്യുമെൻ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും ബാക്കി ഇത് വേണം കൊണ്ടുവരണമെന്ന് പറയുന്ന ആൾക്കാരുടെ ആർഗ്യുമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രൈബൽ പോപ്പുലേഷൻ, അവിടെയുള്ള പോപ്പുലേഷനെ അവരെ ഇത് ബാധിക്കില്ല. കാരണം അത് വരാൻ പോകുന്ന അണക്കെട്ടിൻ്റെ പുറത്താണ് അവരുള്ളതെന്നാണ് പറയുന്നത്. അവർ താമസിക്കുന്നത് പുറത്താണ്. പക്ഷേ അത് അവർ കാണാതെ പോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫോറസ്റ്റ് ആക്ട് ഉണ്ട്. ട്രൈബൽസിന് വേണ്ടിയിട്ടുള്ള ഫോറസ്റ്റ് ആക്ട് 2006 കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ കോളനിയിൽ നിന്ന്, ആ ഹാംലെറ്റിൽ നിന്ന് 10 കിലോമീറ്റർ റേഡിയസ് ഏരിയ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം അതുപോലെയുള്ള കാര്യങ്ങൾ സംഭരിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ അത് തൊടാൻ പാടില്ല, അത് അവരുടെ റൈറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ റൈറ്റാണ്, അവരുടെ ഫുഡ് സെക്യൂർ ചെയ്യാനുള്ള ഉത്തരം ഏരിയ അതവിടെ കൊടുക്കണമെന്ന് ആക്ടിൽ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഡാം സൈറ്റൊക്കെ അതിന് ഡാമിൻ്റെ ഏരിയ കംപ്ലീറ്റായിട്ട് ഇതിൽ വന്നു, കംപ്ലീറ്റായിട്ട്. അപ്പോൾ ഒരിക്കലും അതിപ്പോൾ ഗവൺമെൻറ് മനഃപൂർവ്വം കൊണ്ടുവരണമെന്ന് വിചാരിച്ചാലും ഇതിൽ സുപ്രീം കോടതി ഇടപെടും. കാരണം ട്രൈബൽസിൻ്റെ ഇഷ്യൂ ഉണ്ട് ഇതിനകത്ത്, ആക്ടിനെതിരാണ്, ഒരിക്കലും ഇത് വരാൻ പോകുന്നില്ല. അത് ഞാൻ പറയുന്നത് ഗവൺമെൻറ് അതുമായിട്ട് മുന്നോട്ട് പോകുന്നത് പരോക്ഷമായിട്ട് നമ്മളുടെ ഇൻറ്റഗ്രിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു സംഗതിയാണ്.
athirappilly പദ്ധതിക്ക് വേണ്ടിയുള്ള സർവേ തുടങ്ങുന്നത് 1979-ലാണ്. 80കളുടെ തുടക്കത്തിൽ ഫസ്റ്റ് പ്രപ്പോസൽ വന്നു. അന്ന് അത് ശരിക്കും രണ്ട് പ്രോജക്റ്റ് ഒരുമിച്ചായിരുന്നു. ഒരു പെരിങ്ങൽക്കുത്ത് വലതുകര പദ്ധതിയും athirappilly പദ്ധതിയും കൂടെ ഒരു ട്വിൻ പ്രോജക്റ്റ് എന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്നത്. പിന്നീട് വനം വകുപ്പ് ഈ പെരിങ്ങൽക്കുത്ത് വലതുകര പ്രോജക്റ്റിനെ തുടക്കത്തിൽ തന്നെ വളരെ ശക്തമായിട്ട് എതിർത്തോടുകൂടി അവരത് മാറ്റിയിട്ട് athirappilly പ്രോജക്റ്റ് മാത്രമായിട്ട് 1986-ലാണ് ഫസ്റ്റ് പ്രപ്പോസൽ വെച്ചത്. 88-ൽ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് ഈ പദ്ധതിക്ക് അനുമതി നിഷേധിച്ചു. അതിനുശേഷം ചില ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, പ്രത്യേകിച്ചും വെള്ളച്ചാട്ടം പകൽ സമയത്ത് നിലനിർത്താവുന്ന രീതിയിലുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ വച്ചിട്ട് വീണ്ടും പദ്ധതി തയ്യാറാക്കി. എന്നിട്ട് 98-ൽ ആദ്യമായിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിൻ്റെ അനുമതി ഇവർക്ക് കിട്ടി. അത് 2001-ൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൻ്റെ അനുമതി നിർത്തിവെച്ചു. പിന്നീട് 2005-ൽ വീണ്ടും അനുമതി കൊടുത്തതും കോടതി റദ്ദാക്കിയിരുന്നു 2006-ൽ. ഇപ്പോൾ 2007-ൽ കൊടുത്ത അനുമതിയാണ് നിൽക്കുന്നത്. അത് വാസ്തവത്തിൽ 2012-ൽ അത് കാലഹരണപ്പെട്ടിരുന്നതാണ്. 5 വർഷത്തേക്കാണ് അനുമതി കൊടുത്തിരുന്നത്. പക്ഷേ ഈ കാലഹരണപ്പെട്ട അനുമതി അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു 3.5 വർഷത്തിന് ശേഷം 2015 ഒക്ടോബർ മാസത്തിൽ 5 വർഷത്തേക്ക്, 2012 മുതൽ 5 വർഷത്തേക്ക് നീട്ടിക്കൊടുക്കുകയാണ് KSEB അല്ല കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചെയ്തിട്ടുള്ളത്. അത് ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്. വൈദ്യുതിയെ സംബന്ധിച്ച് ജലവൈദ്യുത പദ്ധതികൾ ചീപ്പാണ് എന്ന് പറയുന്നത് പഴയ കാലത്തെ കഥയാണ്. ഇപ്പം അത് മാറിക്കഴിഞ്ഞു. ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഏതാണ്ട് 5 വർഷം മുമ്പ് അവർ കണക്കാക്കിയിരുന്നത് ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും ഒരു യൂണിറ്റിന് ഏകദേശം 5 രൂപ വരുന്നതാണ്. അപ്പം 5 വർഷം കഴിയുമ്പോൾ ഇപ്പോൾ വീണ്ടും അത് വളരെയധികം കൂടിയിട്ടുണ്ടാകും. കാരണം ഇതിൻ്റെ മൂലധന ചെലവ് വളരെ കൂടുതലാണ്. ഒരു മെഗാവാട്ടിന് ഇപ്പോൾ ഏകദേശം 9-10 കോടി രൂപയെങ്കിലും വരുന്ന അവസ്ഥയാണ്. അപ്പോൾ അത്രയും മൂലധന ചെലവും, അത് മാത്രമല്ല വൈദ്യുതി ഉൽപ്പാദനം ഏകദേശം 30% സാധാരണ ഈ പുതിയ പദ്ധതികൾക്ക് നോംസായിട്ട് പറയുന്നത്. athirappilly പദ്ധതിയെ സംബന്ധിച്ച് പ്രോജക്റ്റ് കോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഈ സ്റ്റാൻഡേർഡ് റേറ്റിനനുസരിച്ചാണ്. അതായത് 163 മെഗാവാട്ടിൻ്റെ പ്രോജക്റ്റിന് ഏതാണ്ട് 1500-1600 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒരു മെഗാവാട്ടിന് 10 കോടി എന്നുള്ള കണക്കിൽ വരും. പക്ഷേ ഇവിടെ കിട്ടുന്ന വൈദ്യുതി എന്ന് പറയുന്നത് ഇവരുടെ കണക്കിൽ തന്നെ 15% താഴെയാണ്. KSEB പറയുന്ന കണക്കിൽ തന്നെ 15% താഴെയാണ്. ശരാശരി 30% കിട്ടുന്ന കണക്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ 5 രൂപ എന്നുള്ള റേറ്റ്.